അതെല്ലാം പുരുഷ കേന്ദ്രീകൃതം. അതുകൊണ്ടാണല്ലോ കാത്തലിക് ചേർച്ചിനെ ഹൈറാർക്കിക്കൽ മെയിൽ ഓറിയന്റഡ് ചേർച്ച് എന്ന് വിളിക്കുന്നത് തന്നെ.
അതെ അതെ.
അപ്പൊ അതിന്റെ വ്യത്യാസം ബൈബിളിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അത് സ്ത്രീകൾ പോലും തിരിച്ചറിയുന്നില്ലെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ പിറ്റി.
അല്ല, ഇത് ഈ പറയുന്നത് സമൂഹത്തിൽ മൊത്തം സ്ത്രീ വിരുദ്ധതയുണ്ട്, ശരിയാണ്. ഇപ്പോ സിനിമ എടുത്തു കഴിഞ്ഞാലുണ്ട്, അല്ലെങ്കിൽ ഇപ്പോ രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു കഴിഞ്ഞാലുണ്ട്. പക്ഷെ അവിടെയൊക്കെയുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ പറയുന്ന സ്ത്രീകൾക്ക് എന്തെങ്കിലും പറയാനായിട്ടൊരു സ്പേസ് ഉണ്ട് ഇതിനെതിരെ. പക്ഷെ ഈ കന്യാസ്ത്രീ ജീവിതത്തിൽ ഒട്ടും, അതായത് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ ഇത് ഇങ്ങനെയല്ല വേണ്ടതെന്ന് പറയാനുള്ള ഒരു സ്പേസ് പോലും അത്രയും ഭയങ്കര റിജിഡ് ആയിട്ടുള്ളൊരു, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, ഇതുപോലെ കന്യാസ്ത്രീകളായിട്ടുള്ള വേറെ ആൾക്കാരെ അറിയാം, അതിന്റെ ഒരു ഭീകരത പക്ഷെ ഭയങ്കര ഭയങ്കര വലിയൊരു ഭീകരതയാണ് അതിനുള്ളത്.
അതിന് കാരണം കന്യാസ്ത്രീകൾ തന്നെ അത് തിരിച്ചറിയുന്നില്ല. അവർക്ക് പഠിപ്പും വിദ്യാഭ്യാസവും ഉണ്ടെങ്കിൽ തന്നെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ കുടുംബം, സമൂഹം ഒക്കെ കേരളം പോലെ അല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള ഒരു മെയിൽ ഹൈറാർക്കിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന സ്ത്രീകൾ അങ്ങനെയായിരിക്കും. അത് കന്യാസ്ത്രീ ആണെങ്കിലും മറ്റു തലത്തിലാണ്. ഇപ്പം ചില സ്ത്രീകൾ എന്നോട് പറയാറുണ്ട്, എന്നോടൊരു വാക്ക് പോലും ചോദിച്ചില്ല എന്ന്. അപ്പോൾ ഈക്വൽ പാർട്ട്നേഴ്സ് ആണ് എന്താണ് ചെയ്യേണ്ടത്? ഒരുമിച്ച് ഡിസിഷൻ എടുക്കുക, ഒരുമിച്ച് ഡയലോഗ് നടത്തി കാര്യങ്ങളിലേക്ക് വരിക, അങ്ങനെയാണല്ലോ. അപ്പൊ ചേർച്ചിലെ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് കാണാവുന്ന ഹൈറാർക്കി ഫ്രം പോപ്പ് ടു താഴെ അൽമായർ എന്നാണ് വിളിക്കുന്നത്, ലാർജ് നമ്പർ ഓഫ് ഉള്ള വിശ്വാസികൾ.